കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും കായിക താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തിരുവേഗപ്പുറയിൽ ഫുട്ബോളി മത്സരം സംഘടിപ്പിക്കുന്നു. മെയ് പതിനാറിന് തിരുവേഗപ്പുറ തൂതപ്പുഴയോരത്ത് കായിക മാമാങ്കത്തിന് തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫുട്ബോളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ എട്ടാമത് സംസ്ഥാന ഫുട്ബോളി മത്സരം തിരുവേഗപ്പുറയിൽ വെച്ച് നടക്കും. മെയ് പതിനാറിന് രാവിലെ ഒൻപത് മുപ്പതിന് തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം നിർവഹിക്കും. പതിനാറാം ward member K T M Majeed, എട്ടാം വാർഡ് മെമ്പർ വാപ്പു മാസ്റ്റർ, ഫുട്ബോളി ജില്ലാ association secretary K K Anilkumar, joint secretary P R Roshan, convener Sherif, joint convener Arjun എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും.
എട്ടാമത് സംസ്ഥാന ഫൂട്ട് വോളി ടൂർണമെൻറ്റ് ഈ മാസം പതിനാറാം തീയതി തിരുവേഗപ്പുറ വെച്ച് നടക്കുകയാണ്. ഫുട്ട് വോളി അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായതും പുതുമയുള്ളതും നമ്മളൊന്നും അധികം കാണാത്തതുമായ ഒരു ഇനം എന്നുള്ള നിലക്കാണ് തിരുവേഗപ്പുറക്കാർ ഇതിനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മെയ് മാസം പതിനാറാം തീയതി ആ പുതുമയുള്ള ഇനത്തിൻ്റെ സംസ്ഥാന മാമാങ്കം രാവിലെ വളരെ നേരത്തെ തന്നെ നമ്മുടെ തൂതപ്പുഴയോരത്താണ് സംഘടിപ്പിക്കാൻ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും വ്യത്യസ്ത കാറ്റഗറി, ജൂനിയറും സീനിയറും ഒക്കെ ആയിട്ടുള്ള വ്യത്യസ്ത കാറ്റഗറിയിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയൊക്കെ മത്സര ഇനങ്ങൾ നമ്മുടെ തിരുവേഗപ്പുറയിൽ വെച്ച് നടക്കുകയാണ്.
മത്സരം രാവിലെ ആറ് മുപ്പതിന് ആരംഭിക്കും. ജൂനിയർ സീനിയർ വിഭാഗത്തിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. മത്സരം മൂന്ന് സെറ്റായാണ് നടത്തുന്നത്. ഒരു ടീമിൽ അഞ്ച് കളിക്കാർ ഉണ്ടായിരിക്കും. ഗ്രൗണ്ടിൽ ഒരു സമയത്ത് രണ്ട് കളിക്കാരും ഉണ്ടായിരിക്കുന്നതാണ്. പതിനഞ്ച് പോയിന്റിന്റെ റാലി ഇനത്തിലാണ് മത്സരം. പാലക്കാട് ജില്ലയിൽ ആദ്യമായാണ് ഫുട്ബോളി മത്സരം നടത്തുന്നത്.
ആദ്യമായിട്ടാണ് പാലക്കാട് ജില്ലയിൽ ഈ ഫുട് ഫുട്ബോളി ടൂർണമെൻറ്റ്, സംസ്ഥാനമല്ല ഒരു കളിയും ഇതുവരെ നടത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് പാലക്കാട് ജില്ലയിൽ ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. അത് നമ്മളിവിടെ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റ് അത് വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ടൂർണമെൻറ്റ് പതിനാറാം തീയതി രാവിലെ ആറര മുതൽ പത്തര വരെയും ഉച്ചയ്ക്ക് ശേഷം മൂന്നര മുതൽ ആറര വരെയാണ്. ഉച്ച സമയത്ത് കളി ഉണ്ടായിരിക്കുന്നതല്ല. ഈ കളി നടക്കുന്നത് മണലിലാണ്. സാധാരണ നമ്മൾ ബീച്ച് വോളി കണ്ട ആൾക്കാരുണ്ടാവും, അതേപോലെ തന്നെ മത്സരമാണ്. അത് കൈ കൊണ്ടാണെങ്കിൽ ഇത് കാലുകൊണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ ടൂർണമെൻറ്റിൽ ഓരോ മൊത്തം എട്ട് ജില്ലകളാണ് കഴിഞ്ഞ വർഷം പങ്കെടുത്തത്, ജൂനിയർ കാറ്റഗറിയും സീനിയർ കാറ്റഗറിയും ഗേൾസും ബോയ്സുമായിട്ട്. അതേ ടീം ഈ വർഷവും ഇവിടെയും പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളിതിൻ്റെ പോയിൻ്റ് എങ്ങനെ പതിനഞ്ച് പോയിന്റിലാണ് ഗെയിം തീരുന്നത്. അത് ഡ്രോ ആയി കഴിഞ്ഞാൽ പതിനേഴ് ആരാണോ ആദ്യത്തിന് ആ ടീം ജയിച്ചാൽ പ്രഖ്യാപിക്കും.